അവന്റെ വീട്ടില് ശരിക്ക് അവനാണ് ഏറ്റവും മൂത്ത ആളെങ്കിലും ഏറ്റവും കുഞ്ഞ് വാവേനെ കൊണ്ടെടുക്കും പോലെയാണ് സിദ്ദിഖായും ഫാമിലിയും എല്ലാവരും. അവന്റെ അനിയനാണെങ്കിൽ പോലും, ഇപ്പൊ ഷൈനാണെങ്കിൽ പോലും ചേട്ടൻ എന്ന് പറഞ്ഞിട്ട് അവനെ വളരെ ഈ പറയുന്ന പോലെ ഒരു കൊച്ചുകുട്ടിയെ സോഫ്റ്റായിട്ട് കൊഞ്ചിച്ചുകൊണ്ട് നടക്കുന്ന പോലെ കൊണ്ടു നടക്കുന്ന അത് ഞാൻ കണ്ടിട്ടുള്ളത്. അവരുടെ ഫാമിലിയിൽ ചെല്ലുമ്പോഴല്ലെങ്കിലും പിന്നെ Siddique ഇപ്പൊ ലൊക്കേഷനിൽ വരുമ്പോ 100 നാവാണ് Siddique അവനെ കുറിച്ചിട്ട് പറയാനായിട്ട്. അവന്റെ തമാശകള് കാര്യങ്ങളൊക്കെ എനിക്ക് തോന്നിയത് ഭയങ്കര ഭയങ്കര അറ്റാച്ച്മെന്റ് ആയിരുന്നു സിദ്ദിഖൊക്കെ.
നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിൻ സിദ്ദിഖിന്റെ വാർത്തകൾ പുറത്തു വരുമ്പോൾ പ്രേക്ഷകർക്കൊക്കെ തന്നെയും ആ കുഞ്ഞിനെ ഒന്നുകൂടി കണ്ടാൽ കൊള്ളാമെന്നാണ് പറയുന്നത്. ഒന്നുകൂടി ആ മകൻ ജനിച്ചിരുന്നെങ്കിൽ ആ താരപുത്രന് ഞങ്ങൾ കുറച്ചുകൂടി സ്നേഹം നൽകുമായിരുന്നു. അത്രമാത്രം വേദനയിലാണ് ഇപ്പോൾ സിദ്ദിഖിന്റെ കുടുംബത്തിനെക്കുറിച്ച് മലയാളി പ്രേക്ഷകർ നോക്കിക്കാണുന്നത്. ഇപ്പോൾ ഭിന്നശേഷിക്കാരനായല്ലേ കുട്ടിയല്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാലുള്ള സംഭവത്തെക്കുറിച്ചും സംഭവ വികാസങ്ങളെക്കുറിച്ചുമുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. എല്ലാവർക്കും വേദന തന്നെയാണ്. ഇപ്പോൾ സാപ്പി എന്ന് പറയുന്ന പേര് കേൾക്കുമ്പോൾ തന്നെ വേദനയായി മാറുകയാണ്. ഭിന്നശേഷിക്കാരനായ കുട്ടിയായി ഒരിക്കലും സിദ്ദിഖും കുടുംബവും അദ്ദേഹത്തിനെ കണ്ടിട്ടില്ല. മൂത്ത കുട്ടിയാണെങ്കിൽ കൂടിയും എന്തിനാണ് ഇങ്ങനെ ചെറിയ കുട്ടികളെ പോലെ നോക്കുന്നതെന്ന് പലർക്കും തോന്നിയേക്കാം. എന്നാൽ ആ വീട്ടിലെ ഏറ്റവും ചെറിയ കുട്ടിയാണിവൻ. എല്ലാവരുടെ ഭാവനയിൽ വളർന്ന ഒരു കുട്ടി. അങ്ങനെയാണ് എപ്പോഴും റാഷിനെ സ്വീകരിച്ചു കൊണ്ടിരുന്നത്. ഇതിപ്പോൾ സത്യമാണെന്ന് തെളിയിക്കുകയാണ് സിദ്ദിഖിന്റെ ഏറ്റവും അടുത്ത സുഹൃത്തായ നാദിർഷയുടെ വാക്കുകൾ. നാദിർഷ വളരെ ചെറുപ്പത്തിലെ തന്നെ കണ്ടു തുടങ്ങിയ ഒരു വ്യക്തിയാണ് റാഷിൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ റാഷിന്റെ മരണം അദ്ദേഹത്തിനെ സംബന്ധിച്ചും വളരെ തീരാ ദുഃഖമായി മാറിയിരിക്കുന്നു. എന്നാൽ റാഷിന്റെ മരണത്തെ സംബന്ധിച്ചുള്ള വാർത്തകളൊക്കെ പുറത്തു വരുമ്പോൾ ഇങ്ങനെ പ്രതികരിച്ചേ മതിയാകൂ എന്നാണ് പറയുന്നത്.
പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളത് ഉള്ള പാരന്റ്സിനെ പോലെയല്ല ഇത്. എന്റെ മകൻ അവൻ ഏറ്റവും മുന്നിൽ മറ്റുള്ള അവന് വേറൊരു കുറ്റവും കുറവും കാര്യങ്ങളൊന്നുമില്ല. അവൻ ഫ്രണ്ടിൽ തന്നെയാണ്, മറ്റുള്ള എല്ലാ കുട്ടികളെയും പോലെ തന്നെയാണ് എന്നുള്ളൊരു ആ ആത്മവിശ്വാസത്തോടു കൂടി തന്നെ Siddique കൊണ്ടുനടന്നതാണ്.
ഭിന്നശേഷിക്കാരനായ കുട്ടിയെ ജനിച്ചാൽ മാറ്റി നിർത്തുന്ന ഇന്നത്തെ സമൂഹം പലരും പറഞ്ഞു കേട്ടിട്ടുള്ള കാര്യങ്ങളാണ്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ ചില വിശേഷ ദിവസങ്ങളിൽ കൊണ്ടുവരരുതെന്ന് ക്ഷണിക്കുന്നവർ തന്നെ പറയും. അല്ലെങ്കിൽ ആ കുടുംബത്തെ ക്ഷണിക്കാതിരിക്കുക, അല്ലെങ്കിൽ വിശേഷം നടക്കുമ്പോൾ ആ കുട്ടികളെ വീട്ടിലടച്ചിടുക. ഇത്തരത്തിലുള്ള തലമുറകളിലൂടെ കടന്നു വന്ന് ഇപ്പോൾ ആ വാക്കുകളൊക്കെ മാറ്റി ഇന്ന് വ്യത്യസ്തമാർന്ന കുട്ടികളെന്നും വ്യത്യസ്ത കഴിവുകളുള്ള കുട്ടികളെന്നും പറയാനും അഭിസംബോധന ചെയ്യാനും നമ്മൾ പഠിച്ചു. മലയാള സിനിമയ്ക്ക് ഏറ്റവും പ്രിയപ്പെട്ട നടൻ തന്നെയാണ് Siddique. അദ്ദേഹം എപ്പോഴും അദ്ദേഹത്തിന്റെ മകനെ മുൻപന്തിയിൽ തന്നെ കൊണ്ടുവരുന്ന ഒരു വ്യക്തി കൂടിയാണ്. മൂത്ത മകൻ റാഷിന്റെ വേർപാടുണ്ടാക്കിയ വേദനയിലാണ് നടൻ ഇപ്പോഴും കഴിയുന്നത്. ഭിന്നശേഷിക്കാരനാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തുടങ്ങും സിദ്ദിഖിന്റെ ബഹളം. എൻ്റെ മകൻ ഒരു കുഴപ്പവുമില്ല, അവന് കുറച്ച് ബുദ്ധി കൂടിയല്ലേ ഉള്ളൂ എന്നും എൻ്റെ ഹൃദയത്തിൽ നിറച്ചിരുന്ന വല്ലാത്ത തൊടുന്ന ഒന്നായിരുന്നു നടൻ സിദ്ദിഖിന്റെ കുടുംബചിത്രങ്ങളൊക്കെ തന്നെയും. അതിലേറ്റവും ഹൃദ്യമായി തോന്നുന്ന സ്പെഷ്യൽ ചൈൽഡായി വന്ന ആ വീട്ടിലെ മൂത്ത കുട്ടി തന്നെയാണ്. എപ്പോഴും ആ ചിത്രങ്ങൾ കാണുമ്പോൾ നമുക്ക് തോന്നും എന്തുകൊണ്ട് ഒരിക്കൽ പോലും ഈ Siddique മകനെ മാറ്റി നിർത്തിയില്ല എന്ന്. ഒരിക്കൽ പോലും എന്ന് പറയണ്ടേ, ഷാഹിൻ്റെ വിവാഹത്തിന് പോലും എല്ലാത്തിനും കാര്യങ്ങൾ നോക്കി നടന്നവരൊക്കെ തന്നെയും വന്ന് അന്വേഷിച്ചത് സാപ്പിയെക്കുറിച്ചായിരുന്നു. ഒരു ചിത്രത്തിൽ പോലും സാപ്പിയുടെ ചിത്രം കാണാതാകില്ല. ഇവരുടെ എന്ത് വിശേഷ ദിവസം പങ്കുവച്ചാലും ആ ചിത്രത്തിനോടൊപ്പം സാപ്പിയുടെ ഒരു ചിത്രം കാണും. അവരാരും മാറ്റി നിർത്തിയിട്ടില്ല, ഒരിക്കൽ പോലും മാറ്റി നിർത്താൻ ആഗ്രഹിക്കുന്നുമില്ല. വീട്ടിലൊരു പട്ടിക്കുട്ടിയോടൊപ്പമുള്ള ചിത്രം എടുത്താൽ പോലും സാപ്പിയും അതിനകത്തുണ്ടാകും. വീട്ടിൽ എന്ത് കാര്യങ്ങളായാലും സാപ്പിയുടെ ചിത്രങ്ങൾ മാത്രം പങ്കുവയ്ക്കുന്നൊരു പതിവ് കൂടി ഇവർക്കെല്ലാവർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ സാപ്പി ഒരിക്കലും ദൂരെയല്ല, സാപ്പി ഒരിക്കലും ആരും ദൂരെ ആക്കിയിട്ടുമില്ല എന്ന് ഇതിലൂടെ മനസ്സിലാകുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.